ഒരനുഗ്രഹം കിട്ടാമെന്ന് വെച്ചാൽ വേണ്ടെന്ന് വെക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അല്ല, നമ്മളെല്ലാം പ്രാർത്ഥിക്കാറുണ്ട്, കർത്താവേ എന്നെ അനുഗ്രഹിക്കണമേ, എൻ്റെ മക്കളെ അനുഗ്രഹിക്കണമേ, എൻ്റെ കുടുംബ എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ സഭയെ അനുഗ്രഹിക്കണമേ. അങ്ങനെ നമ്മൾ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമെന്നൊക്കെ നമ്മൾ സ്നേഹിക്കുന്ന എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഒരനുഗ്രഹം കിട്ടാമെന്ന് വെച്ചാൽ ആരാണ് വേണ്ടെന്ന് വെക്കുന്നത്? ആരും വേണ്ടെന്ന് വെക്കത്തില്ല. പക്ഷേ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ എന്ന് പറയുമ്പോൾ എന്താണ് അനുഗ്രഹമെന്ന് എത്രത്തോളം മനസ്സിലാക്കിയിട്ടാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നതെന്ന്. അത് ഒരു ദൈവദാസൻ തൻ്റെ സ്വന്തം വാചകങ്ങളോട് പറയുന്ന രണ്ട് കാര്യങ്ങളും കേട്ടു നോക്കുക. എന്നിട്ട് നമുക്ക് ഇദ്ദേഹം ഈ പറയുന്നതും വിശുദ്ധ വേദപുസ്തകവുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
കേരളത്തിലെ സമ്പന്നർ താമസിക്കുന്നതേക്കാൾ അതിനേക്കാൾ മേളിൽ ഒരു വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്.
ആമേൻ.
ഈ ധനവാനാകുന്നത് ദൈവത്തിന് ഇഷ്ടമാണ്.
നീ ധനവാനാകുന്നത് ദൈവത്തിന് ഇഷ്ടമാണ്.
അദ്ദേഹം പറയുന്നത്, കേരളത്തിലെ സമ്പന്നന്മാർ താമസിക്കുന്നതിനേക്കാൾ മേളിൽ ഒരു വീട്ടിലാണ് ഞാനിപ്പോൾ താമസിക്കുന്നത്. ഇതിന് ഞാനൊക്കെ ഹൈറേഞ്ചുകാരനായതുകൊണ്ട് ഞങ്ങളുടെ വീടിൻ്റെ പുറ പുറകിലൊക്കെ ഒത്തിരി ഉയർന്ന മലകളുണ്ട്, അവിടെയും ആൾ താമസക്കാരുണ്ട്. അപ്പോൾ ആരെങ്കിലൊക്കെ അവിടെ താമസിക്കുന്നവരെ അന്വേഷിച്ച് ആരെങ്കിലൊക്കെ വരുവാണെങ്കിൽ ഞങ്ങൾ പറയും അവർ മേളിലാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞാൽ കുന്നിൻ്റെ മലയുടെ മുകളിലാണെന്ന്. ഇദ്ദേഹം ഇവിടെ ഉദ്ദേശിച്ചത് അങ്ങനെ ഒരർത്ഥമാണോ? ഏതൊക്കെയാലും അതിന് സാധ്യതയില്ല. പിന്നെ ഈ പദത്തിൻ്റെ ഒരർത്ഥം, ഇപ്പോൾ ബഹുനില കെട്ടിടം, അതിൻ്റെ അടിയിലെല്ലാം കേരളത്തിലെ സമ്പന്നന്മാർ താമസിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ഒരു ഫ്ലാറ്റിൽ അദ്ദേഹം താമസിക്കുന്നു എന്നാണോ? അതിനും സാധ്യതയില്ല. കാരണം ഇദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കുക.
സ്വർണ്ണം ഇടുന്നെങ്കിൽ സ്വർണ്ണം ഇടാം, പൈസ ഇടണമെങ്കിൽ പൈസ ഇടാം, നിങ്ങൾക്ക് ചെക്കാ കൊടുക്കണമെങ്കിൽ ചെക്ക് ഇടാം, അല്ല നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്യണ്ടെങ്കിൽ ചെയ്യാം, ഫോൺ പേ ചെയ്യണമെങ്കിൽ ചെയ്യാം.
കണ്ടോ, സ്വർണം വേണ്ടവർക്ക് സ്വർണമിടാം, അല്ല പൈസയായിട്ടാണെങ്കിൽ അതിടാം, ഇതൊന്നുമില്ലെങ്കിൽ ഗൂഗിൾ പേയോ ഫോൺ പേയോ ആകാം, അല്ലെങ്കിൽ ചെക്ക് ആകാം. എന്തോന്നിനു വേണ്ടി, എന്തിനു വേണ്ടി, എന്തധ്വാനിച്ചിട്ട്, മുന്നിൽ നിൽക്കുന്ന ജനത്തിനു വേണ്ടി എന്ത് ചെയ്തിട്ട് അവരോട് ഇത് ആവശ്യപ്പെടുന്നു? മനസ്സിലാക്കണം. ഇങ്ങനെ വാങ്ങിച്ചാൽ ആർക്കാ മുന്തിയ ഇനം വീടുകളിൽ താമസിക്കാൻ പാടില്ലാത്തെ? ഇതൊരു വിമർശനമായിട്ട് ആരും കണക്കാക്കരുത്. കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച് പട്ടിണിയും ദാരിദ്ര്യവും അനുഭവിച്ച് കർത്താവിൻ്റെ വേല ചെയ്യുന്ന അനേക ദൈവദാസന്മാരുണ്ട്.
സമ്പത്തുകളെല്ലാം വെടിഞ്ഞ് കർത്താവിൻ്റെ നാമത്തിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചു എന്നുള്ള കാരണത്താൽ, ദൈവത്തെ ആരാധിപ്പാനായി ഇറങ്ങിത്തിരിച്ചു എന്നുള്ള കാരണത്താൽ, ഭവനത്തിൽ അർഹതപ്പെട്ട സ്വത്തുക്കൾ പോലും വിലക്കപ്പെട്ടിട്ട് അത് വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ച് ഇന്നും ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന ദൈവത്തെ ആരാധിക്കുന്ന ജനമുള്ള ഇടത്ത് ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ ദൈവത്തിനു വേണ്ടി നിലനിൽക്കുന്നവരെ കളിയാക്കുന്നതും അവരെ വെറും തരം താഴ്ത്തി വിടുന്നതുമായ ഒരു ശൈലി ഇതിനകത്ത് പ്രകടമാകുന്നുണ്ട്. അതെന്താണെന്ന് ഞാൻ വിവരിക്കാം. അപ്പം അതുകൊണ്ട് എനിക്ക് ഇദ്ദേഹത്തെ വിമർശിക്കുവാൻ എനിക്ക് താല്പര്യമില്ല. ഇദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെയോ ഇദ്ദേഹത്തിൻ്റെ രീതിയോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ അനുഗ്രഹമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് സ്പഷ്ടമാക്കി കൊടുത്തില്ല എങ്കിൽ, ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കർത്താവിൻ്റെ നാമനിമിത്തം ദൈവത്തെ ആരാധിപ്പാനും ദൈവത്തിൻ്റെ വേല ചെയ്യുവാനുമുള്ള ആഗ്രഹത്തിൽ അർഹിക്കപ്പെട്ട പിതൃസ്വത്ത് പോലും വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ച് ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന ദൈവമക്കൾ ഇന്നും സമൂഹത്തിൻ്റെ മുന്നിൽ പരിഹാസ്യ വിഷയമായി തുടരുകയാണ്. കാരണമെന്ത്? അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് വിശുദ്ധ ബൈബിൾ അടിസ്ഥാനത്തിൽ ഗ്രഹിക്കാത്തത് കൊണ്ട്. ഇദ്ദേഹം സ്വർണമെങ്കിൽ സ്വർണമെട്, ആ സ്വർണത്തിൻ്റെ ഇന്നത്തെ വില എന്നാന്ന് നമുക്കറിയാം. ആരും ഇരുന്നൂറ്റമ്പത് രൂപ വിലയുള്ള സ്വർണവും തൂക്കിയിട്ടുണ്ട് നടക്കാറില്ല. അഞ്ഞൂറോ ആയിരം രൂപ, അത് വിറ്റാൽ ഒരു ആയിരം രൂപ കിട്ടുന്ന ഒരു സ്വർണം തൂക്കിയിട്ടുണ്ട് ആരും നടക്കാറില്ല. സ്വർണത്തിൻ്റെ വില എന്താണ് എന്ന് നമുക്കറിയാം. ഇത്തരത്തിൽ പണം വാങ്ങുന്നവരെ വളരെ നമ്മൾ ബുദ്ധിപൂർവം വീക്ഷിച്ചാൽ, ഒരുവൻ്റെ വീട്ടിൽ അവൻ്റെ അലമാരയിലിരിക്കുന്ന ലക്ഷങ്ങൾ അവരെ അറിയാതെ എടുത്തുകൊണ്ട് പോന്നാൽ കള്ളൻ എന്നുള്ള പേര് വരും. തിരക്കേറിയ ബസ് സ്റ്റാൻഡിൽ ഇരിക്കുന്നവൻ്റെ കീശയിൽ നിന്ന് പണം അടിച്ചു മാറ്റിയാൽ അവനെ പോക്കറ്റടിക്കാരനെന്ന് പറയും. അതല്ല, വിലപിടിപ്പുള്ള വസ്തുവാണെന്നും പറഞ്ഞ് എന്തെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ട് കൊടുത്തിട്ട് അവരെ പറ്റിച്ച് കാശ് വാങ്ങിച്ചാൽ അവനെ ചതിയനെന്ന് വിളിക്കാം. അതല്ല, ഒരു വലിയ തുക കടം വാങ്ങിയിട്ട് ഞാൻ അടുത്ത മാസം തരാമെന്ന് പറഞ്ഞിട്ട് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ഒഴിവായി മാറി അവസാനം നിനക്ക് വാങ്ങുവാൻ കരുത്തുണ്ടെങ്കിൽ വാങ്ങിക്കെന്ന് പറഞ്ഞാൽ അവനെ വഞ്ചകൻ എന്ന് വിളിക്കാം. പക്ഷേ ഇത്തരത്തിൽ മറ്റുള്ളവൻ്റെ പോക്കറ്റിലിരിക്കുന്ന പണം, മറ്റുള്ളവൻ്റെ മറ്റുള്ളവൻ്റെ നിക്ഷേപത്തിലിരിക്കുന്ന പണം ഇത്തരത്തിലുള്ള വാക്കുകളിലൂടെ കൈക്കലാക്കുന്നവനെ എന്ത് പേര് വിളിക്കാം? കള്ളനെന്ന് വിളിക്കാമോ? ആരുടെയും മോഷ്ടിച്ചിട്ടില്ല. ചതിയെന്ന് പറയാമോ? ആരെയും ചതിച്ചിട്ടില്ല. പോക്കറ്റടിക്കാരെന്ന് പറയാമോ? ആരുടെയും പോക്കറ്റിൽ നിന്ന് എടുത്തിട്ടില്ല. നോക്കിക്കേ, മാന്യതയും ബഹുമാനവും കൽപ്പിക്കുന്ന ഒരു നിലയിൽ നിന്നുകൊണ്ട് തന്നെ ഒരു മോഷ്ടാവ് ചെയ്യുന്ന അതേ കാര്യം, അതായത് മറ്റുള്ളവൻ്റെ പക്കലിരിക്കുന്ന സ്വർണത്തെയോ പണത്തെയോ അവൻ്റെ കൈക്കലാക്കുന്ന ഒരു സംഭവമാണല്ലോ കള്ളൻ ചെയ്യുന്നത്.
അപ്പോൾ ഞാനിത് ഇദ്ദേഹത്തെ ഞാൻ വിമർശിക്കാൻ ഞാൻ തയ്യാറല്ല. കാരണം അദ്ദേഹം ഇങ്ങനെ ഒരു ലക്ഷ്യത്തിലാണ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നതെങ്കിൽ അത് തൻ്റെ ലക്ഷ്യത്തിൻ്റെ പൂർത്തീകരണത്തിലേക്കുള്ള തൻ്റെ യാത്രയാണ്. അതിനെ നമ്മളെന്തിനു തടയണം? പക്ഷെ അതിൻ്റെ മുന്നിൽ നിന്ന് ആമേൻ പറയുന്ന ഒരു കൂട്ടരുണ്ടല്ലോ, ഇത് കേട്ട് നോക്ക്.
കേരളത്തിലെ സമ്പന്നർ താമസിക്കുന്നതേക്കാൾ അതിനേക്കാൾ മേളിലൊരു വീട്ടിലൊക്കെ ഞാൻ താമസിക്കുന്നത്.
ആമേൻ.
നീ ധനവാനാകുന്നത് ദൈവത്തിന് ഇഷ്ടമാണ്.
നീ ധനവാനാകുന്നത് ദൈവത്തിന് ഇഷ്ടമാണ്.
ദാരിദ്ര്യം ശാപമാണ്.
ആമേൻ പറയുക. എന്ത് താൻ പറയുകയാണ്? കേരളത്തിലുള്ള വലിയ മുന്തിയ ധനവാന്മാരേക്കാൾ മുകളിലാണ് ഞാൻ താമസിക്കുന്നതെന്ന് പറയുമ്പോൾ താൻ എന്ത് ചെയ്തിട്ട്? അതിന് ആമേൻ പറയുക. എന്നിട്ട് അടുത്തൊരു വാക്ക് കേട്ടോ, അതാണ് എന്നെ ഒത്തിരി ചിന്തിപ്പിച്ചത്.
ദാരിദ്ര്യം ശാപമാണ്.
ദാരിദ്ര്യമെന്ന് പറയുന്നത് ശാപമാണ്. രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നീ ധനവാനായി ജീവിക്കുന്നതാണ് കർത്താവിന് ഇഷ്ടം. ദാരിദ്ര്യം അത് ശാപമാണ്. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ ഞാനൊരു വാക്യമെടുത്ത് വായിച്ചു കേൾപ്പിക്കാം. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ എട്ടാമത്തെ അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യമാണ് ഞാൻ വായിക്കുന്നത്. കർത്താവായ യേശുക്രിസ്തു സമ്പന്നൻ ആയിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നർ ആകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. കർത്താവ് സമ്പന്നനായിരുന്നിട്ടും എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപ ഉണ്ടായിരുന്നിട്ടും എന്ന അർത്ഥത്തിലല്ല പറഞ്ഞിരിക്കുന്നത്. എന്നാൽ താൻ ദരിദ്രനായി തീർന്നു. പാസ്റ്റർ, ആ വാക്യത്തിൻ്റെ അർത്ഥം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കണം. ദരിദ്രനായി തീർന്നു. ദാരിദ്ര്യമെന്താ? ശാപം. കർത്താവ് നമ്മുടെ ശാപങ്ങളെ വഹിപ്പാനായി വന്നത്. എന്നാൽ അവൻ ക്രൂശിൽ യാഗമായി തീർന്നപ്പോഴാണ് അവൻ ശാപമായി തീർന്നത്. മനസ്സിലാക്കണം. ഇവിടെ സമ്പന്നനായിരുന്നവൻ ദരിദ്രവേഷമെടുത്തപ്പോൾ താൻ ശാപഗ്രസ്തനായി എന്നാണ് പറയുന്നതെങ്കിൽ, ശപിക്കപ്പെട്ട ഒരുവൻ ക്രൂശിൽ യാഗമായി തീരുമ്പോൾ അവൻ്റെ യാഗത്തിൽ എങ്ങനെ ദൈവം പ്രസാദിക്കും? കാരണം അവൻ ശപിക്കപ്പെട്ടവനാണ്. ദാരിദ്ര്യം ശാപമാണ്, ശരിയാണല്ലോ. അപ്പോൾ ശപിക്കപ്പെട്ട ഒരുവനാണ് നമുക്ക് വേണ്ടി മരിച്ചതെന്നല്ലേ പാസ്റ്റർ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം? എന്നാൽ യേശു ശാപമായി തീർന്നത് വൃക്ഷത്തിന്മേൽ തൂങ്ങി മരിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാണെന്ന് ഒരു വിധിയെഴുത്തുണ്ട്. രണ്ട് കള്ളന്മാരുടെ നടുവിൽ അവൻ മരിക്കുമ്പോൾ കള്ളനും കള്ളന്മാർക്ക് തുല്യനായി അവനെ കണ്ടു എന്നൊരു അർത്ഥവുമുണ്ട്. ഇത് രണ്ടും അവൻ കള്ളനായി തീർന്നതുകൊണ്ടല്ല, അതുപോലെ തന്നെ അവൻ ശപിക്കപ്പെട്ടവൻ ആയതുകൊണ്ടുമല്ല. എൻ്റെ പൊന്നു പാസ്റ്റർ, ദാരിദ്ര്യം ശാപമാണെങ്കിൽ ക്രൂശിൽ മരിക്കുവാനായി ഇറങ്ങി വന്ന, ദൈവത്വം വിട്ടിറങ്ങി വന്ന യേശു ശപിക്കപ്പെട്ടവനെന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നേ? മാത്രമല്ല, ഈ യേശുവിൻ്റെ കൂടെ കുറച്ച് ശിഷ്യന്മാർ കൂടിയല്ലോ, അവർക്കൊക്കെ അത്യാവശ്യം തിന്നു കുടിച്ച് ജീവിക്കാനുള്ള തൊഴിലുണ്ടായിരുന്നവരാ. ആ തൊഴിലുള്ളവരെ അവരെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോന്നു. മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ വായിക്കുമ്പോൾ യേശുവും ശിഷ്യന്മാരും ശബത്ത് നാളിൽ ഒരു വിളഭൂമിയിലൂടെ കടന്നു പോകുമ്പോൾ ശിഷ്യന്മാർക്ക് വിശന്നു. ആ കൃഷിഭൂമിയിൽ നിന്നും അതിൻ്റെ കതിരുകൾ ഊരി ഭക്ഷിച്ചു എന്ന് എഴുതി വച്ചിരിക്കുമ്പോൾ മനസ്സിലാക്കുക, ഇവരിറങ്ങിത്തിരിച്ച ഇവരുടെ വാസസ്ഥലത്ത് എന്തെങ്കിലും ഉണ്ടായിരുന്നോ? കഴിച്ചിട്ടാണോ ഇറങ്ങിയത്? മനസ്സിലാക്കണം. പത്രോസ് പറയും, ഞാൻ മീൻ പിടിച്ച് നടന്ന കാലമുണ്ടല്ലോ, സുഭിക്ഷമായി കഴിഞ്ഞതാ ഞാനും എൻ്റെ കുടുംബം. ഇപ്പം അതേ ഇവൻ്റെ കൂടെ ഇറങ്ങിത്തിരിച്ചത് കൊണ്ട് വിശന്നിട്ട് വല്ലവൻ്റെയും കതിരൂരി തിന്നേണ്ടി വന്നു. അതിൻ്റെ അർത്ഥം ഉടമസ്ഥൻ കണ്ടിട്ടില്ല. ഉടമസ്ഥൻ കാണാതെ അവൻ്റെ ഒരു വസ്തു എടുത്ത് ഭക്ഷിക്കുമ്പോൾ അതിന് നമ്മളൊരു പേര് പറയും. ഞാൻ അങ്ങനെ വിശേഷിപ്പിക്കുന്നില്ല. എങ്കിലും എന്തൊരു ഗതികേടാണെന്ന് ഓർത്ത് നോക്കിക്കേ. മത്തായി പറയുക, ഞാൻ ചുങ്കം പിരിച്ച് നടന്നവനാ, എനിക്ക് അത്യാവശ്യത്തിനുള്ള വരുമാനം ഉണ്ടായിരുന്നു. ദേ ഇവൻ്റെ പുറകെ ഇറങ്ങി തിരിച്ചത് കൊണ്ട് വിശന്നിട്ട് വിശന്നിട്ട് ദാരിദ്ര്യം വന്നിട്ട് മറ്റുള്ളവൻ്റെ വിളഭൂമിയിൽ നിന്ന് കതിരൂരി തിന്നേണ്ടി വന്നു. അതും ശബത്ത് നാളിൽ. മറ്റുള്ള ഈ ശബത്തിൻ്റെ പുറകെ നടക്കുന്ന ആളുകൾക്ക് വിമർശിക്കത്തക്ക നിലയിൽ ശബത്ത് നാളിൽ ഇത് പറിച്ചു തിന്നേണ്ടി വന്നു. ഒന്ന് ഓർത്ത് നോക്കിക്കേ. ഇദ്ദേഹം പറയുന്നതിനനുസരിച്ച് ദാരിദ്ര്യം ശാപമാണെങ്കിൽ ഇപ്പോൾ ഈ പത്രോസും ഈ മത്തായിയും ഈ ശിഷ്യന്മാരുമൊക്കെ അത്യാവശ്യം ഓരോ തൊഴിലുണ്ടായിരുന്നവരൊക്കെയും ഇപ്പം ആരുടെ കൂടെ കൂടിയപ്പോഴാണ് ശാപമായി തീർന്നത്? ശപിക്കപ്പെട്ടവൻ്റെ കൂടെ അല്ലേ? സമ്പന്നനായിരുന്നിട്ടും ദരിദ്രനായി ഭൂമിയിലേക്ക് വന്ന ശപിക്കപ്പെട്ടവൻ്റെ കൂടെ കൂടിയപ്പോൾ അത്യാവശ്യം കഞ്ഞി കുടിച്ച് ജീവിക്കാണ്ടിരുന്ന തൊഴിലുണ്ടായിരുന്ന പത്രോസും മത്തായിയും എല്ലാവരും ഇപ്പം ദരിദ്രരായി തീർന്നു. എന്തോ പാസ്റ്ററെ പറഞ്ഞു വരുന്നേ? മുന്നിലിരിക്കുന്ന ജനത്തിൻ്റെ തലയിൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ആളുതാമസമില്ല, അത് സമ്മതിച്ചു. ആ ആമയം പറഞ്ഞ പാർട്ടിയുണ്ടല്ലോ. ഇല്ല, ഇങ്ങനെയുള്ള കുറേ വിഡ്ഢികളെ മുന്നിൽ കിട്ടുമ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് മുന്തിയുനം കേരളത്തിലുള്ള സമ്പന്നന്മാരെക്കാളും, ആ എൻ്റെ ഉള്ളിലേക്ക് ചില സമ്പന്നന്മാരുടെ ലിസ്റ്റൊക്കെ വന്നു പോയി, അവരെക്കാൾ മുന്തിയിനത്തിലുള്ള വീടിൽ ആഡംബര ശൈലി എന്തുകൊണ്ട് ജീവിച്ചുകൂടാ? കാരണം ഇത്തരത്തിലുള്ളത് അത് തലച്ചോറില്ലാത്തവരല്ലേ മുമ്പിൽ നിൽക്കുന്നത്. മാത്രമല്ല, ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ നാലാം അധ്യായത്തിൽ കൊരിന്തിലെ വിശ്വാസികളെ നോക്കി പൗലോസ് ഒരു കാര്യം പറയുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നു, ഈ ദൈവദാസന്മാരും വിശ്വാസികളെല്ലാം അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു വലിയ കാര്യം അതിനകത്തുണ്ട്. ഞാൻ ഈ തരുണത്തിൽ അത് ഒഴിവാക്കാൻ നോക്കുന്നില്ല, അതൊന്ന് പങ്കുവെക്കാം. പൗലോസ് കൊരിന്തിലെ വിശ്വാസികളെ നോക്കിയിട്ട് പറയുകയാണ്, നാലാം അധ്യായത്തിൻ്റെ അതിൻ്റെ എട്ടാമത്തെ വാക്യം മുതൽ, ഇത്ര ക്ഷണത്തിൽ നിങ്ങൾ സമ്പന്നന്മാരായി, ഞങ്ങളെ കൂടാതെ വാഴുന്നവരായി. അയ്യോ, നിങ്ങളോടുകൂടെ ഞങ്ങളും വാഴേണ്ടതിന് നിങ്ങൾ വാണു എങ്കിൽ കൊള്ളാമായിരുന്നു. ഞങ്ങൾ ലോകത്തിന് ദൂതന്മാർക്കും മനുഷ്യർക്കും തന്നെ കൂത്തുകാഴ്ചയായി തീർന്നിരിക്കയാൽ ദൈവം അപ്പോസ്തലന്മാരായ ഞങ്ങളെ ഒടുക്കത്തവരായി മരണവിധിയിൽ ഉൾപ്പെടു ഉൾപ്പെട്ടവരെ പോലെ നിർത്തി എന്ന് എനിക്ക് തോന്നുന്നു. പൗലോസ് പറഞ്ഞതിൻ്റെ അർത്ഥം, പൗലോസിൻ്റെ വചനം കേട്ടും വിശ്വാസത്തിൽ വന്നും ഉറച്ചു നിൽക്കുന്നവരുമായ ജനത്തെ നോക്കിയിട്ട് പറയുക, അയ്യോ, നിങ്ങൾ ഇത്ര ക്ഷണത്തിൽ സമ്പന്നന്മാരായോ? കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ നിങ്ങളുടെ വീടിന് മുമ്പിൽ സൈക്കിളായിരിക്കുന്നത് കണ്ടേ, ഇപ്പോൾ ദേ ബൈക്കായി. ആ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിങ്ങളുടെ വീടിന് മുമ്പിൽ വന്നപ്പോൾ ഒരു ബൈക്കാണ് കണ്ടത്, ഇപ്പം ദേ കാറായി. ഞാൻ ലിസ്റ്റ് നീട്ടുന്നില്ല. ഇതുപോലെ സമ്പന്നന്മാരായോ ഇത്ര വേഗത്തിൽ? അയ്യോ, ഞങ്ങളിപ്പോൾ, അതായത് നിങ്ങളോട് സുവിശേഷം പറഞ്ഞ് വചനം പറഞ്ഞ് ഉറപ്പിക്കുന്ന പാസ്റ്റർമാരായ ഞങ്ങളിപ്പോൾ ലോകത്തിൻ്റെയും ദൂതന്മാരുടെ മുമ്പിൽ കൂത്തുകാഴ്ചയായിപ്പോയി. എന്നാ ചോദിക്കുന്നത്? പാസ്റ്ററെ നോക്ക്, അവരെ നോക്ക്, അവരിത്ര പെട്ടെന്ന് സമ്പന്നന്മാരായിട്ട് നിങ്ങളും ഇപ്പോഴും ദാരിദ്ര്യം പെട്ട് നടക്കുകയാണോ? കൂലിവേല ചെയ്ത് നടക്കുകയാണോ? കൂടാരപ്പണി ചെയ്ത് നടക്കുകയാണോ? ആ ഒന്ന് ഓർത്ത് നോക്കിയേ. അതിൻ്റെ താഴോട്ട് വായിക്കുന്നത്, ഞങ്ങൾ ക്രിസ്തു നിമിത്തം ഭോഷന്മാർ, നിങ്ങൾ ക്രിസ്തുവിൽ വിവേകികൾ. ആ ഞങ്ങൾ ബലഹീനർ, നിങ്ങൾ ബലവാന്മാർ. നിങ്ങൾ മഹത്തുകൾ, ഞങ്ങൾ ബലഹീനരത്രേ. ഇപ്പോൾ ഈ വിശ്വാസികളെ നോക്കിയിട്ട് പൗലോസ് താരതമ്യപ്പെടുത്തിയിട്ടൊരു ചിന്ത പറയുക, നിങ്ങളൊക്കെ വിവേകികളായപ്പോയി, ഞങ്ങളൊക്കെ വെറും ഭോഷന്മാരും മണ്ടന്മാരും ഒക്കെ ആയിപ്പോയി. കാരണം എന്താണെന്നറിയാമോ? ജനം അളക്കുന്ന മാനദണ്ഡം സമ്പത്താ. സമ്പത്തുണ്ടെങ്കിൽ ദൈവം അവൻ്റെ കീശയിലാ, സമ്പത്തില്ലെങ്കിൽ അവൻ ഭക്തനല്ല, ആത്മീയനല്ല. അതുകൊണ്ട് പറഞ്ഞു, ഇത്ര ക്ഷണത്തിൽ നിങ്ങൾ സമ്പന്നന്മാരായോ? എന്നിട്ട് അതിൻ്റെ അടുത്ത വാക്യത്തിൽ പറയുന്നത്, ഈ നാഴിക വരെ ഞങ്ങൾ വിശന്നും ദാഹിച്ചും ഉടുപ്പാനില്ലാതെയും കുത്തും കൊണ്ട് സ്ഥിരവാസം കൂടാതെ ഇരിക്കുന്നു. നോക്കിക്കേ, വിശന്നിട്ട് അവർക്ക് ദാഹിച്ചിട്ട് അവർക്ക് ഉടുപ്പ് ഉടുക്കുവാൻ ഉടുപ്പ് പോലുമില്ലാതെ ദാരിദ്ര്യത്തിൽ കഴിയുക. ദൈവദാസനെ, ഈ ലിസ്റ്റിൽ താങ്കൾ വിളിച്ചു പറഞ്ഞില്ലേ ദാരിദ്ര്യം ശാപമാണ് എങ്കിൽ ഈ പൗലോസ് അപ്പോസ്തലൻ ഇത്രയ്ക്കും ശപിക്കപ്പെട്ടവനായി പോയോ പാസ്റ്ററെ?
ആയിപ്പോയോ? ഇതേ ദാരിദ്ര്യം. എന്നിട്ട് എന്നാ പറയുന്നു? സ്ഥിരവാസം കൂടാതെ എന്ന് പറയുന്നത് സ്വന്തമായിട്ടൊരു വീട് പോലുമില്ല, എങ്ങും സ്ഥിരമായിട്ട് വസിക്കാൻ കഴിയുന്നില്ല, സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ലാത്ത അവസ്ഥയിൽ. ഓ, എത്ര ശപിക്കപ്പെട്ടവനല്ലേ! ആ ശപിക്കപ്പെട്ടവനാണേ ഈ പതിമൂന്ന് ലേഖനങ്ങൾ എഴുതി തന്നിരിക്കുന്നത്. മനസ്സിലായോ? ഇദ്ദേഹത്തിൻ്റെ ഒന്നും തലമണ്ട കയറില്ല. മുമ്പിൽ നിൽക്കുന്നവരോടാ ഞാൻ ചോദിക്കുന്നേ. ആ ആമയും പറഞ്ഞില്ലേ, അവരോടാ ചോദിക്കുന്നേ. അത് മാത്രമല്ല, ഇതിനേക്കാൾ ആഴമേറിയ ഒരു കാര്യം എനിക്ക് ചോദിക്കാനുണ്ട്. അത് ഞാൻ ചോദിക്കട്ടെ. ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൻ്റെ പതിനെട്ടാം അധ്യായത്തിൻ്റെ പതിനെട്ട് മുതൽ മുപ്പത് വരെയുള്ള ഭാഗങ്ങളിൽ ഒരു സംഭവം നടക്കുന്നു. അതായത് ഒരു ധനവാനായ മനുഷ്യൻ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് നിത്യജീവനെ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നു. ആരാ വന്നത്? ധനവാനായവൻ, അനുഗ്രഹിക്കപ്പെട്ടവൻ. ഇദ്ദേഹത്തിൻ്റെ ഭാഷയിൽ അനുഗ്രഹിക്കപ്പെട്ടവൻ യേശുവിൻ്റെ അടുക്കൽ നിത്യജീവനെ പ്രാപിപ്പേണ്ടതിനുള്ള കാര്യങ്ങൾ ചോദിക്കാൻ വന്നു. യേശു പറഞ്ഞു, ഒരു മൂന്നാല് കാര്യങ്ങൾ ന്യായപ്രമാണത്തിൽ കൽപ്പനകൾ യേശു പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ ചെറുപ്പം മുതലേ ഇതെല്ലാം പാലിച്ചു വരുന്നവൻ. ജീവിതത്തിലെ സകല രഹസ്യങ്ങളെയും ഹൃദയത്തിലും ചിന്തകളെപ്പോലെയും തിരിച്ചറിയുന്നവൻ്റെ മുൻപിൽ അവൻ നുണ പറഞ്ഞില്ല എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഈ ന്യായപ്രമാണത്തിലെ വ്യവസ്ഥകളെല്ലാം ചെറുപ്പം മുതലേ അവൻ പാലിക്കുന്നവനാണ്. അപ്പോൾ യേശു അവനോട് പറയാണ്, ഒരു കുറവ് നിനക്കുണ്ട്. അപ്പോൾ തിരിച്ച് അദ്ദേഹം ചോദിക്കുകയാണെന്നിരിക്കട്ടെ, ഗുരു, ഞങ്ങൾക്ക് അനുഷ്ഠിപ്പാൻ അവിടെ നിന്ന് തന്നിരിക്കുന്ന ന്യായപ്രമാണങ്ങളും കൽപ്പനകളും വിധികളും ചട്ടങ്ങളെല്ലാം പൂർണ്ണമായി പാലിക്കുന്ന എനിക്ക് എന്താണ് കുറവ്? ഞാൻ ഏത് പ്രമാണമാണ് തെറ്റിച്ചത്? കർത്താവിൻ്റെ മറുപടി, നിനക്ക് എഴുതപ്പെട്ട് തന്നിട്ടുള്ള സകല പ്രമാണവും നീ അനുഷ്ഠിച്ചിട്ടുണ്ട്, അതിലൊന്നും നിനക്ക് ഒരു കുറവുമില്ല, കുഴപ്പമില്ല. പിന്നെ എന്തുവാ? ഒരു കുറവ് നിനക്കുണ്ട്. എന്നിട്ട് പറയുക, നിനക്കുള്ളതെല്ലാം വിറ്റ് നീ ദരിദ്രർക്ക് അത് അത് വീതം വെച്ച് കൊടുക്കണം. മനസ്സിലാക്കുക, നിനക്കുള്ളതെല്ലാം വിറ്റ് നീ ദരിദ്രർക്ക് വീതം വെച്ച് കൊടുക്കണം. അതാണ് കുറവ്. ആ ഒരു പരിപാടികളും ചെയ്താൽ നിൻ്റെ കുറവ് പരിഹരിക്കപ്പെടാൻ പോവുക. ഇനി നമുക്ക് ചിന്തയിലേക്ക് കടക്കാം. ഈ ദൈവദാസൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ദാരിദ്ര്യം ശാപമാണെങ്കിൽ സമ്പത്താണ് അനുഗ്രഹം എങ്കിൽ ഇവൻ വളരെ സമ്പത്തുള്ളൊരു മനുഷ്യനാണ്. ആ മനുഷ്യനോട് പറയുകയാണ്, നിനക്കുള്ളതെല്ലാം നീ വിൽക്കണം. അത് വിൽക്കുമ്പോൾ അവൻ ആരായി മാറി? പറഞ്ഞോ? അവൻ്റെ സമ്പത്തുകളെല്ലാം അവൻ്റെ കയ്യിൽ നിന്ന് പോയപ്പോൾ അവൻ ആരായി മാറി? അവൻ ദരിദ്രനായി മാറി ആണല്ലോ. അതെ. അപ്പോൾ അങ്ങനെയെങ്കിൽ ഇദ്ദേഹം ഈ മുന്നിൽ നിൽക്കുന്ന ഈ ചിന്തിക്കാൻ കഴിവില്ലാത്ത ജനങ്ങളെ വചനം പഠിപ്പിക്കുന്നത് പോലെയാണ് യേശു നിരൂപിച്ചത് എങ്കിൽ, അനുഗ്രഹിക്കപ്പെട്ടവനെ അനുഗ്രഹിക്കപ്പെടാൻ കാരണം അവൻ സമ്പന്നനാ. സമ്പന്നനാണല്ലോ അനുഗ്രഹം പ്രാപിച്ചേക്കുന്നത്. ആ അനുഗ്രഹിക്കപ്പെട്ടവനെ അതെല്ലാം വിറ്റ് അവനെ ദരിദ്രനാക്കുമ്പോൾ അവനെ ആരാക്കുന്നു? അവനെ ശാപഗ്രസ്തനാക്കുന്നു. കാരണം ദാരിദ്ര്യം ശാപമാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പക്കലുണ്ടായിരുന്ന സമ്പത്തെല്ലാം വിറ്റ് താൻ ദരിദ്രനായി തീർന്നപ്പോൾ ഇപ്പം ഇവൻ ആരായി? ഇവൻ ശപിക്കപ്പെട്ടവനായി. എന്നിട്ട് അവനോട് പറയുക, നീ ശപിക്കപ്പെട്ടവനായി വാ, എപ്പോൾ നിനക്ക് നിത്യജീവൻ തരാം. എന്തൊരു പ്രമാണം, എന്തൊരു പ്രമാണം! ഈ മുന്നിൽ നിൽക്കുന്ന ആൾക്കാരെല്ലാം ഈ സമ്പത്തിന് വേണ്ടിയാണല്ലോ വരുന്നത്, അല്ലേ? ഏതൊരു സംഭവം നോക്കിയാലും ദേ ഫോണിലേക്ക് വരുന്നു ഒന്നര കോടി, കാശ് വേണോ, കാശ് വേണോ, കാശ് വേണോ, കാശ് വേണോ. ആ ഒരു കക്ഷിക്കാണെങ്കിൽ എട്ട് കോടി വേണം. ആ അത് കർത്താവ് വന്ന് പറഞ്ഞെന്നാ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അതങ്ങനെ ഒരെണ്ണം പോയി. ഇത് ഇപ്പോൾ വന്നിരിക്കുന്നു, നിങ്ങൾക്ക് എന്നാ സ്വർണ്ണമാണോ, ചെക്കാണോ, ഗൂഗിൾ പേ ആണോ, ഫോൺ പേ ആണോ, എന്താ ഉള്ളത് ഇങ്ങോട്ട് പോരട്ടെ. ഞാൻ ചോദിക്കട്ടെ പൊന്നു സഹോദര, താങ്കൾ ഈ വേദി കയറുമെന്ന് പറഞ്ഞപ്പോൾ താങ്കളുടെ മുമ്പിൽ നിൽക്കുന്നവരാണല്ലോ തരേണ്ടത്. അവർക്കിത് തരാനുണ്ടെങ്കിൽ അവർ തരുമ്പോൾ താങ്കൾക്കിതെല്ലാം ഊരി തരുമ്പോൾ അവർ ദരിദ്രരായി മാറുകയല്ലേ? ആ മുന്നിൽ നിൽക്കുന്നവർ ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം പറഞ്ഞതിൻ്റെ ആ ട്രിക്ക് നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങളുടെ പക്കലുള്ളതെല്ലാം നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പം നിങ്ങൾ ആരായി? നിങ്ങൾ ദരിദ്രരായി. ആ ദാരിദ്ര്യം ശാപമാണെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാനാണോ പോയത്, ശപിക്കപ്പെട്ടവരാകാനാണോ ഇദ്ദേഹത്തിന് മുമ്പിൽ പോയി നിന്നത്? മനസ്സിലായോ? നിങ്ങൾക്ക് അത്യാവശ്യം ഉള്ളത് ഉള്ളത് അതിൽ നിന്നും ഇദ്ദേഹം കൊണ്ട് മേടിച്ചെടുക്കുമ്പോൾ നിങ്ങൾ ദരിദ്രരായി. അപ്പോൾ നിങ്ങൾ ആരായി? ശപിക്കപ്പെട്ടവരായി. നിങ്ങൾ ഈ ശാപം ഏറ്റുവാങ്ങാനാണോ ഇദ്ദേഹത്തിന് മുമ്പിൽ പോയി നിന്നേ? അപ്പോൾ അതവിടെ നിൽക്കട്ടെ, വായിച്ചു വന്ന ഭാഗത്തിലേക്ക് പറയാം. എന്നിട്ട് യേശു പറയുക, നിനക്കുള്ളതെല്ലാം വിറ്റ് നീ ദരിദ്രർക്ക് കൊടുക്കണം. അപ്പോൾ ദരിദ്രരാരായി? ദരിദ്രർ ആരായി? അവർ സമ്പന്നരായി. മനസ്സിലാക്കണം. അദ്ദേഹത്തിന് ഉദാഹരണം, അദ്ദേഹത്തിന് നൂറ് കോടി ഉണ്ടായിരുന്നു, എനിക്കൊന്നുമില്ലായിരുന്നു. അദ്ദേഹം ആ നൂറ് കോടി വിറ്റിട്ട് അതിനകത്ത് ഒരു കോടി എനിക്ക് തന്നു, നൂറ് ദരിദ്രർക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചു. ഒരു കോടി എനിക്ക് തന്നു. ഇപ്പം ഞാൻ ഒരു കോടിയുടെ അവകാശിയായി, അദ്ദേഹം ആരായി? ദരിദ്രനായി. ഇനി ഇദ്ദേഹത്തിൻ്റെ പഠിപ്പിക്കലനുസരിച്ച് അവൻ ശപിക്കപ്പെട്ടവനായി, ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനായി. ഒന്ന് ഓർത്ത് നോക്കിക്കേ, എന്തൊക്കെയാ ഈ വിശുദ്ധ ബൈബിൾ വെച്ച് ഈ ലെവന്മാരൊക്കെ പഠിപ്പിച്ചു വരുന്നേ. ജനങ്ങളെ ചിന്തിക്കാൻ കഴിവില്ലാത്ത ഒരു കൂട്ടം ആളുകളെ മുന്നിൽ കെട്ടിയാൽ അവരെ വെച്ച് വലിയവനാകുക, സമ്പന്നനാകുക, പേരുള്ളവനാക്കുക, പ്രശസ്തിയുള്ളവനാക്കുക, എന്തൊക്കെയാണ് തട്ടിപ്പ് ഇതിൻ്റെ പിന്നിൽ നടക്കുന്നത്. ഞാൻ അദ്ദേഹത്തെയല്ല, ഈ മുന്നിൽ നിൽക്കുന്ന ആളോട് ചോദിക്കും, ഇതിനൊക്കെ വേണ്ടിയാണോ നിങ്ങൾ ഈ മുന്നിൽ ചെന്ന് നിൽക്കുന്നത്? അടുത്ത് പറയുന്നു, അവൻ വളരെ സമ്പന്നനായതുകൊണ്ട് അവൻ ദുഃഖിച്ച് കടന്നുപോയി. എന്തുവാ പച്ച മലയാളത്തിൽ യേശുവിനോട് പറഞ്ഞാൽ, ഞാനിങ്ങനൊരു പ്രസംഗം കേട്ടിട്ടുണ്ട് യേശുവേ. എന്തുവാ? സമ്പത്തുള്ളതാണ് അനുഗ്രഹം, ദാരിദ്ര്യം ശാപമാണ്. ഞാനിങ്ങനൊരു പ്രസംഗം ഒരിക്കൽ ഞാനിങ്ങനെ അവിടെ വെച്ച് കേട്ടതാ. അപ്പോൾ യേശു എന്നോട് പറഞ്ഞു വരുന്നതിൻ്റെ താല്പര്യം, എൻ്റെ അനുഗ്രഹങ്ങളെല്ലാം ഞാൻ കൊണ്ട് കളഞ്ഞിട്ട് ഞാൻ ശപിക്കപ്പെട്ടവനാകണം അല്ലേ?
അതല്ലേ യേശു ഉദ്ദേശിച്ചേ? ഞാൻ ദരിദ്രനാകുമ്പോൾ ഞാൻ ആരാകും? ശപിക്കപ്പെട്ടവനായി. ഞാനൊരു അനുഗ്രഹത്തിന് വേണ്ടിയാ കർത്താവെ നിൻ്റെ മുമ്പിൽ വന്നത്, ഈ ശപിക്കപ്പെട്ടവനാകാനല്ല. അതുകൊണ്ട് അവൻ ദുഃഖിച്ചുകൊണ്ട് പോയി. അങ്ങനെയാണോ നമ്മൾ പഠിക്കേണ്ടത്? പക്ഷെ ഇതിൻ്റെ ആശയം, ഇപ്പോൾ പറഞ്ഞിരിക്കുന്നതിൻ്റെ ആശയം, ഒരു കുറവ് നിനക്കുണ്ട്. ആ കുറവെന്താണെന്ന് പറഞ്ഞാൽ, ഇവൻ നിത്യജീവനെ പ്രാപിക്കാൻ വന്നവനാണെങ്കിലും ഇവന് നിത്യജീവനേക്കാൾ ഇവൻ്റെ മനസ്സ് കിടക്കുന്ന ഇവൻ്റെ സമ്പത്തിലാണ്. അത് യേശു തിരിച്ചറിഞ്ഞു. ആ ഇനി വിശ്വാസി എന്നുള്ള പേര് കിട്ടിയില്ലേലും വേണ്ടില്ല, ദൈവമകളെന്നുള്ള ദൈവമകനെന്നോ ദൈവമകളെന്നുള്ള പേര് കിട്ടിയില്ലേലും വേണ്ടില്ല, എനിക്ക് ഇത് ഉപേക്ഷിച്ചിട്ടുള്ള പാട്ടും പ്രാർത്ഥന ആരാധനയൊന്നും വേണ്ട. ഏത്? ഇത് ഉപേക്ഷിച്ചിട്ട് ഒറ്റ വാക്കി പറയാം, നീ ഒരു ദൈവ പൈതലായി നിൽക്കുവാൻ നിനക്കുപേക്ഷിപ്പാൻ മനസ്സില്ലാത്തത് എന്താണോ, ആരൊക്കെ എന്തെല്ലാം പറഞ്ഞാലും ശരി, ഇത് ഞാൻ കളയത്തില്ല, ഇത് ഞാൻ ഊരി കളയത്തില്ല, ഇത് ഞാൻ വിട്ട് കളയത്തില്ല എന്ന് പറഞ്ഞ് നീ വെച്ചുകൊണ്ടിരിക്കുന്ന എന്താണോ അതാണ് നിൻ്റെ കുറവ്. ഇവിടെ ഇദ്ദേഹത്തിൻ്റെ കുറവ് തുടർന്നുള്ള വാക്യത്തിൽ വായിച്ചേ, അവൻ സമ്പന്നനായതുകൊണ്ട് ദുഃഖിച്ച് പോയി. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഇത് വിറ്റിട്ട് എനിക്കൊരു നിത്യജീവനും വേണ്ട കർത്താവേ. മനസ്സിലായല്ലോ? അപ്പോൾ ഇവന് നിത്യജീവനായിരുന്നോ വേണ്ടത്, ഇവന് സമ്പത്തായിരുന്നോ വേണ്ടത്? യേശുവിൻ്റെ സംഭവം മനസ്സിലായി. ചിലർക്കുണ്ടല്ലോ, ആ ഇത് ഊരിയിട്ടുള്ളതായ പാട്ടും പ്രാർത്ഥനയും ആരാധനയൊന്നും എനിക്ക് വേണ്ട. അതാണ് സഹോദര, അതാണ് സഹോദരി നിൻ്റെ കുറവ്. ഞാൻ ഓർത്തു പോയി, ഞങ്ങളുടെയൊക്കെ നാട്ടിലെ ചിലരെ കണ്ടപ്പോൾ പണ്ട് വലിയ വരുമാനമൊന്നും ഇല്ലായിരുന്ന കാലത്ത് കണ്ടാൽ ഒരു ബന്ധുക്കോസുകാരിയാണെന്ന് പറയത്തക്ക നില, അത് വേറൊന്നുമല്ല, ഒന്നും ഇല്ലായിരുന്നു. ഇപ്പം ഇച്ചിരി സാമ്പത്തികമൊക്കെ ആയിക്കഴിഞ്ഞപ്പം അവനെ കണ്ട് എടുത്തിട്ടു. അപ്പം അതിൻ്റെ അർത്ഥം എന്തുവാ? എന്തുവാ? ദൈവം ഞങ്ങളെ ധരി അനുഗ്രഹിച്ചു, ആ പിന്നെ ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഇത് ഇട്ടുകൂടാ? ഞാൻ അതിനെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ആഭരണത്തെക്കുറിച്ച് അത് തെറ്റാണെന്നോ ശരിയാണെന്നൊന്നും ഈ സന്ദർഭത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ആർക്കെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ദേ എൻ്റെ എല്ലാ വീഡിയോയുടെയും താഴെ ഞാൻ നമ്പർ ഇടുന്നുണ്ട്. ആർക്കും വിളിക്കാം, ഏത് സമയത്തും വിളിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വ്യക്തിപരമായി ദൈവം എന്നെ പഠിപ്പിച്ച ആശയം പറയും, പക്ഷെ പബ്ലിക്കിലേക്ക് ഞാനത് പറയുന്നില്ല. ഒരു കാര്യം പറയാം, നിനക്ക് ക്രിസ്തുവിൻ്റെ പത്രമായി സമൂഹത്തിൽ ഈ ലോകത്തിന് അനുരൂപമാകാതെ ജീവിക്കുവാൻ തടസ്സം എന്താണോ അത് മാറ്റിയിട്ട് എനിക്കൊരു വിശ്വാസ ജീവിതം വേണ്ട എന്ന് നീ പറഞ്ഞാൽ അതാണ് നിൻ്റെ കുറവ്. അല്ലാതെ പ്രമാണം അനുഷ്ഠിക്കാത്തതല്ല. ഇവൻ ഈ വന്ന ധനവാൻ എല്ലാ പ്രമാണവും അനുഷ്ഠിക്കുന്നവനാ, ഒന്നിനും കുഴപ്പമില്ല. പക്ഷെ അവന് ഉപേക്ഷിക്കാൻ മനസ്സിലൊന്നുണ്ടായിരുന്നു, അതവൻ്റെ സമ്പത്താണ്. അപ്പം മനസ്സിലായല്ലോ? അപ്പോൾ യേശു ഇവിടെ വെച്ച ഡിമാൻഡ് ഇദ്ദേഹത്തിൻ്റെ പഠിപ്പിക്കൽ അനുസരിച്ച് അനുഗ്രഹിക്കപ്പെട്ടവനായി യേശുവിൻ്റെ മുന്നിൽ വന്നവൻ അതെല്ലാം വിറ്റ് ദരിദ്രനായി ശപിക്കപ്പെട്ടവനായി തീർന്നാൽ നിന്നെ ഞാൻ നിനക്ക് ഞാൻ നിത്യജീവൻ തരാം. എന്തൊരു വ്യാഖ്യാനമാ പോകുന്നത്. എല്ലാവരും അനുഗ്രഹിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു, അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്.
ആരും ശപിക്കപ്പെട്ടവരായി തീരുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എൻ്റെ അടുത്ത എപ്പിസോഡിൽ എന്താണ് അനുഗ്രഹം? വിശുദ്ധ വേദപുസ്തകത്തിൽ അനുഗ്രഹം എന്നുള്ള വാക്ക് ആദ്യം ഉപയോഗിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ അബ്രാഹാമിനോടുള്ള ബന്ധത്തിൽ. അവിടെ പറയുന്നു, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്റെ നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും. എന്താണ് ദൈവം അബ്രഹാമിനോട് പറഞ്ഞ അനുഗ്രഹം? എന്താണ് വിശുദ്ധ വേദപുസ്തകത്തിൽ അനുഗ്രഹം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഈ അനുഗ്രഹത്തെക്കുറിച്ച് മിക്കവാറും ഒരു മൂന്ന് എപ്പിസോഡ്, ഇനി ഒരു രണ്ട് എപ്പിസോഡും കൂടി വരാൻ സാധ്യതയുണ്ട്. കാരണം വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ദൈവം എന്നെ പഠിപ്പിച്ചത് അത്രയ്ക്കും അത്രയ്ക്കും തെളിവുകളോടുകൂടിയ ആശയമുള്ളത് കൊണ്ട് ഒന്നും ഞാൻ മറച്ചു വയ്ക്കാതെ അതെ ദൈവം തന്ന ആ ചിന്തകൾ മുഴുവനും വേറിട്ട ചിന്തകളിൽ ഇടുവാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് ഇവിടെ ഞാനിപ്പോൾ അവസാനിപ്പിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ വരുന്നു എന്താണ് അനുഗ്രഹം. പക്ഷേ ഈ ഒരു സബ്ജക്റ്റ് തീർന്നാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഓർമ്മിപ്പിച്ചതുപോലെ യഹോവ എന്ന് പറയുന്നത് ഏതോ ഒരു ഗോത്രങ്ങളുടെ ദേവനാണെന്ന് പറയുന്ന പഠിപ്പിക്കൽ വിശുദ്ധ വചനത്തിന് വിരുദ്ധമോ അനുകൂലമോ, അതിനെക്കുറിച്ചുള്ള വിലയിരുത്തൽ ആയിരിക്കും. ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമുക്ക് ഇതിൻ്റെ തുടർമാനമായിട്ടുള്ള അടുത്ത ചിന്തയിലേക്ക് കടന്നു വരുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. എല്ലാ ശ്രോതാക്കൾക്കും വീണ്ടും എൻ്റെ സ്നേഹവും വന്ദനം അറിഞ്ഞു അറിയിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡിന് ഇവിടെ വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.